ഒന്നേ തൊള്ളായിരം എടുക്കട്ടെ.
സൺഡേ മീൻ വാങ്ങാൻ പോകുന്ന സീനാണ് കേട്ടോ ഇത്. അത് നമ്മുടെ സ്വന്തം നവിച്ചേട്ടൻ്റെയും കൂട്ടുകാരുടെയും കിട്ടിയെന്ന്. അപ്പോൾ ദേ ഇതാണ് സ്ഥലം. ഇവിടെ ഒരു ഹോം സ്റ്റേയും കൂടി ഉണ്ട് കേട്ടോ. പക്ഷെ ഇത് ഇവരുടെയാണെന്ന് വിചാരിക്കേണ്ട, അത് വേറെ ആരുടെയാണ്.
ആട്ടോ, എന്താണ് കാളാഞ്ചിയാ? ചെമ്പല്ലി വെറുതെ ഉണ്ടാന്ന് പറയണ നവൻ ചേട്ടൻ.
നമ്മൾ ചെന്നപ്പോൾ ഇച്ചിരി ലേറ്റായി പോയിട്ടാ. മീൻ വലയിൽ കിടന്ന് പടക്കണ സീനൊന്നും കണ്ടില്ലെങ്കിലും ബക്കറ്റിൽ കിടന്ന് പടക്കുന്നുണ്ടായിരുന്നേ. സിൽജൻ ചേട്ടനും ഈ ചേട്ടനാണ് കേട്ടോ മെയിനായിട്ട് കെട്ടിലിറങ്ങാനുണ്ടായിരുന്നത്. ഈ ഒരു വെളുപ്പിനെ തുടങ്ങിയ മീൻപിടുത്തമാണ് കേട്ടോ ഇത്. ഈ കിടക്കണ മീനുകളൊന്നും ചത്തിട്ടില്ല കേട്ടോ, എല്ലാം ചത്ത പോലെ അഭിനയിച്ച് കിടക്കുവാണ്. കേരളത്തിലെ ആദ്യത്തെ മോഡൽ ടൂറിസം ഗ്രാമം കുമ്പളങ്ങി എന്ന് കേൾക്കുമ്പോൾ നമുക്ക് ആദ്യം ഓർമ്മ വരുന്നത് കായലുകളും റിസോർട്ടുകളും പിന്നെ കുമ്പളങ്ങി നൈറ്റ്സിന് ശേഷം വന്ന കവറുകളുമാണ്. കുമ്പളങ്ങി പൂർണ്ണമായും ജലാശയങ്ങളാൽ ചുറ്റപ്പെട്ടൊരു ഗ്രാമമാണ്. അതുകൊണ്ട് തന്നെ ഈ കാണുന്ന പോലെ തൊട്ടടുത്തടുത്തായി ഒരുപാട് ചെമ്മീൻകെട്ടുകളും റിസോർട്ടുകളുമുണ്ട്. അങ്ങനെ പിടിച്ചെടുത്ത എല്ലാ മീനും ബക്കറ്റിൽ നിന്ന് വാരിയെടുത്തിട്ട് വെയിറ്റൊക്കെ നോക്കി നവിച്ചേൻ്റെ ഫോട്ടോ സെക്ഷനും കൂടി കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്നത് കേട്ടോ.
ഒന്നേ തൊള്ളായിരം എടുക്കട്ടെ.
അങ്ങനെയൊന്നാണെങ്കിൽ.
അടങ്ങുകയല്ല. ഒന്നേ മുന്നൂറ് മതിയല്ല.
സിൽജൻ ചേട്ടനൊക്കെ വീണ്ടും വലയൊക്കെ ഇടുന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ പിന്നെ ആ വെയിലത്ത് വെയിറ്റ് ചെയ്തില്ല, ഞങ്ങൾ നമ്മുടെ മീനായിട്ട് വീട്ടിലേക്ക് വന്നു. വീട്ടിൽ ചെന്നപ്പോൾ അമ്മ അതിൻ്റെ ചെതമ്പലൊക്കെ ചെത്തിയാണ് കേട്ടോ കളഞ്ഞത്. അതാണ് കുറച്ചും കൂടി സുഖം. കട്ട് ചെയ്യാൻ നല്ല പാടായിരുന്നേ. പിന്നെ ചെറിയ ചെറിയ പീസൊക്കെ ആയിട്ട് അമ്മ ഒരു കണക്കിന് കട്ട് ചെയ്തൊക്കെ എടുത്തു. നല്ല നെയ്യുള്ള മീനായിരുന്നു കേട്ടോ. പിന്നെ എല്ലാവരും കറി വെക്കുന്ന പോലെ തന്നെ ഒരു ചട്ടി എടുത്ത് വെച്ച് ചട്ടി ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, അത് ചൂടായി കഴിയുമ്പോൾ കുറച്ച് ഇഞ്ചി, കുറച്ച് ഉള്ളി, കുറച്ച് പച്ചമുളക്, കുറച്ച് വേപ്പിലയും ഇട്ട് മൂപ്പിക്കുക. അത് നല്ലോണമായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മൾ നേരത്തെ കഴുകി വെച്ച പുളിയും പുളിയുടെ വെള്ളവും കൂടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്യുക. അതൊന്ന് നല്ലോണം ആയി കഴിയുമ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മുടെ മീനുകളെല്ലാം ഇട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുക. അതൊന്ന് കുറുകി വരുമ്പോൾ നമ്മൾ ഫ്രഷായിട്ട് ഉണ്ടാക്കി വെച്ച തേങ്ങാപ്പാലൊഴിച്ച് ചെറുതായിട്ടൊന്ന് പറ്റിച്ച് കുറുകി വരുമ്പോൾ നല്ല ചൂട് ചോറായിട്ട് മിക്സ് ചെയ്ത് കഴിക്കാം കേട്ടോ. കുറച്ച് ഞാനെടുത്ത് പൊരിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക.